കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരമാണ് SBI സമയം നീട്ടിച്ചോദിച്ചതെന്ന പ്രതിപക്ഷ ആരോപണം ശരിവെച്ചുകൊണ്ടാണ് പരമോന്നത നീതിപീഠത്തിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ അധികാരത്തിൽ നിന്ന് തങ്ങളുടെ നിലപാടുകൾക്കനുസൃതമായി നിയമനിർമ്മാണം നടത്താൻ ഏത് വഴിവിട്ട മാർഗവും സ്വീകരിക്കാൻ മടിയില്ലാത്ത സർക്കാർ കോടതിയെ മറികടക്കാൻ എന്ത് കുൽസിത പദ്ധതിയാണ് തയ്യാറാക്കുകയെന്ന് രാജ്യം ആശങ്കയോടെ നോക്കിയിരിക്കണം. Janayugom എഡിറ്റോറിയലിലൂടെ. ഇലക്ട്രൽ ബോണ്ട് രേഖകൾ കൈമാറുന്നത് സംബന്ധിച്ച് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് ഇന്നലെ സുപ്രീം കോടതി നൽകിയ അന്ത്യശാസനം നരേന്ദ്രമോദി ഭരണകൂടത്തിന്റെ മുഖത്തേറ്റ അടിയാണ്. അവിഹിത മാർഗത്തിലൂടെ ബോണ്ടുകളായി സമ്പത്ത് കുന്നുകൂട്ടിയ BJPയെയും മോഡി സർക്കാരിനെയും രക്ഷിക്കാനുള്ള SBIയുടെ വിധേയത്വമാണ് കോടതി തകർത്തത്. ബോണ്ടുകളുടെ വിവരം കൈമാറാൻ ജൂൺ 30 വരെ സമയം ചോദിച്ച SBIയോട് ഇന്ന് തന്നെ മുഴുവൻ വിവരങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കാനും ഈ വിവരങ്ങൾ കമ്മീഷൻ മാർച്ച് 15-ന് 5 മണിക്ക് മുമ്പേ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാനുമാണ് കോടതി ഉത്തരവിട്ടത്. ഇല്ലെങ്കിൽ കോടതി അലക്ഷ്യ നടപടി സ്വീകരിക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. SBIയുടെ മനഃപൂർവ്വമുള്ള അവഗണനയെ അതിരൂക്ഷമായാണ് കോടതി വിമർശിച്ചത്. 26 ദിവസം കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് നടപടി എടുത്തില്ലെന്നും സാങ്കേതികത്വം പറയുകയല്ല, ഉത്തരവനുസരിക്കുകയാണ് വേണ്ടതെന്നും പരമോന്നത നീതിപീഠം ചൂണ്ടിക്കാട്ടി. പ്രത്യേക വിവരശേഖരങ്ങളിൽ സൂക്ഷിച്ചിട്ടുള്ള ദാതാക്കളുടെ വിശദാംശങ്ങളും ബോണ്ട് വിശദാംശങ്ങളും സമന്വയിപ്പിക്കുന്നതിലെ ബുദ്ധിമുട്ടുകളാണ് SBIക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ഹരീഷ് സാൽവെ കോടതിയെ അറിയിച്ചത്. എന്നാൽ ബാങ്കിനോട് താരതമ്യം നടത്താനല്ല പറഞ്ഞതെന്നും കൈവശമുള്ള വിവരങ്ങൾ പുറത്തുവിടാൻ മാത്രമാണെന്നും ചീഫ് ജസ്റ്റിസ് DY Chandrachud ചൂണ്ടിക്കാട്ടി. കോടതി ഉത്തരവുകൾ പാലിച്ച ശേഷം സത്യവാങ്മൂലം സമർപ്പിക്കാൻ ചെയർമാനോടും മാനേജിംഗ് ഡയറക്ടറോടും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. SBIക്കാണ് കോടതി മുന്നറിയിപ്പ് നൽകിയതെങ്കിലും യഥാർത്ഥത്തിൽ തിരിച്ചടി ഏറ്റത് BJPക്കാണ്. കാരണം ഭരണഘടനാ വിരുദ്ധമെന്ന് സുപ്രീം കോടതി ഫെബ്രുവരി 15-ന് വിധിച്ച ഇലക്ട്രൽ ബോണ്ട് വഴി ആ പാർട്ടി സ്വരുക്കൂട്ടിയത് ശതകോടികളാണ്. ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണെന്ന് വിധിയുണ്ടായപ്പോൾ തന്നെ സുപ്രീം കോടതിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരിഹസിച്ചതും ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. കുചേലൻ ശ്രീകൃഷ്ണന് ഒരു പിടി അവൽ നൽകിയിരുന്നെങ്കിൽ അത് അഴിമതിയാണെന്ന് ഇന്നത്തെ കാലത്ത് സുപ്രീം കോടതി പറഞ്ഞേനെ എന്നായിരുന്നു നരേന്ദ്രമോദിയുടെ പരിഹാസം. ഉറവിടം വെളിപ്പെടുത്താത്ത കോർപ്പറേറ്റുകളിൽ നിന്ന് തങ്ങൾ ശേഖരിച്ചു വെച്ച പണത്തിന്റെ രേഖകളാണ് സുപ്രീം കോടതി ആവശ്യപ്പെട്ടതെന്ന് നരേന്ദ്രമോദിക്ക് അറിയാം. വിവരങ്ങൾ പുറത്തു വന്നാൽ നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്നും BJP ഭയപ്പെട്ടു. അതുകൊണ്ടാണ് സുപ്രീം കോടതി നൽകിയ സമയപരിധി അവസാനിക്കാൻ 2 ദിവസം മാത്രം അവശേഷിക്കെ സമയം നീട്ടണമെന്ന് SBI കൊണ്ട് അപേക്ഷ കൊടുപ്പിച്ചത്. ഒരുപാട് രേഖകൾ പരിശോധിച്ച് മാത്രമേ വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കുകയുള്ളൂവെന്നും ഇത് ക്രോഡീകരിക്കാൻ സമയം വേണമെന്നുമായിരുന്നു ഹർജിയിലെ ആവശ്യം. വാങ്ങുന്നയാളുടെ വിശദാംശങ്ങൾ തങ്ങളുടെ പക്കൽ ഉണ്ടെങ്കിലും അവ ബോണ്ട് നമ്പറുകളുമായി പൊരുത്തപ്പെടുത്തുന്നതിലെ ബുദ്ധിമുട്ടാണ് ബാങ്ക് വിശദീകരിച്ചത്. രഹസ്യമാക്കി കവറിൽ സീൽ ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്താൻ മാത്രമാണ് പറഞ്ഞതെന്നും കവർ തുറന്നാൽ പോരെയെന്നും കോടതി തിരിച്ചു ചോദിച്ചു. കോർപ്പറേറ്റ് ഭരണകൂട അവിഹിത ബന്ധത്തിന് നിയമപ്രാബല്യം നൽകുന്ന ഇലക്ട്രൽ ബോണ്ടുകൾ BJP തങ്ങളുടെ സൗകര്യത്തിനു വേണ്ടി ഉണ്ടാക്കിയെടുത്തതാണെന്ന് നിരവധി റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നതാണ്. പൗരാവകാശ പ്രവർത്തകരും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും ഇക്കാര്യത്തിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇലക്ട്രൽ ബോണ്ടുകളുടെ ആനുകൂല്യം BJPക്ക് ലഭിക്കുകയും പണക്കൊഴുപ്പിന്റെ മേളയാക്കി തെരഞ്ഞെടുപ്പിനെ മാറ്റുമെന്നുമുള്ള ആശങ്കയ്ക്കിടെയാണ് മോഡി സർക്കാരിന് കനത്ത തിരിച്ചടി നൽകിയ വിധി ഉണ്ടായിരിക്കുന്നത്. നാളിതുവരെ ബോണ്ടുകളുടെ കണക്കെടുത്താൽ BJPയുടെ ആശങ്ക വ്യക്തമാകും. 2022-23 സാമ്പത്തിക വർഷം മാത്രം BJPക്ക് കിട്ടിയത് 1300 കോടിയാണ്. കോൺഗ്രസിന് ലഭിച്ചതിനേക്കാൾ 7 മടങ്ങിലധികം തുകയാണിത്. ഫെബ്രുവരി ആദ്യം പാർലമെന്റിൽ അവതരിപ്പിച്ച കണക്കനുസരിച്ച് ആകെ 16,518 കോടിയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് ഇതുവരെ വിറ്റത്. കോൺഗ്രസിന് ലഭിച്ചതിനേക്കാൾ 6 മടങ്ങ് അധികം BJPക്ക് ലഭിച്ചു. കേന്ദ്രവും സംസ്ഥാനങ്ങളും ഭരിക്കുന്ന പാർട്ടികൾക്കാണ് ബോണ്ട് സംഭാവന ഏറെയും ലഭിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ ബോണ്ട് വിവരങ്ങൾ മറച്ചുവെക്കുക എന്നതായിരുന്നു BJPയുടെ ലക്ഷ്യം. സർക്കാർ നിർദ്ദേശപ്രകാരമാണ് SBI സമയം നീട്ടിച്ചോദിച്ചെന്ന പ്രതിപക്ഷ ആരോപണം ശരിവെച്ചുകൊണ്ടാണ് പരമോന്നത നീതിപീഠത്തിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ അധികാരത്തിലിരുന്ന് തങ്ങളുടെ നിലപാടുകൾക്കനുസൃതമായി നിയമനിർമ്മാണം നടത്താൻ ഏത് വഴിവിട്ട മാർഗവും സ്വീകരിക്കാൻ മടിയില്ലാത്ത സർക്കാർ കോടതിയെ മറികടക്കാൻ എന്ത് കുൽസിത പദ്ധതിയാണ് തയ്യാറാക്കുകയെന്ന് രാജ്യം ആശങ്കയോടെ നോക്കിയിരിക്കണം. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.